ഇതുപോലെ വായ തുറന്ന് കിടന്നുറങ്ങാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്പർ 1 എന്ന് പറയുമ്പോൾ നേസൽ ഒബ്സ്ട്രക്ഷൻ ആണ്. നേസൽ ഒബ്സ്ട്രക്ഷൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറയുമ്പോൾ ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം ആണ്. അതായത് മൂക്കിന്റെ പാലത്തിനൊരു വളവുണ്ടെങ്കിൽ മൂക്ക് വഴി എയർ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് വായ വഴി ആൾക്കാർ എടുക്കും ഉറങ്ങുമ്പോൾ. അതുപോലെ നേസൽ പോളിപ്പാണ്, ചെറിയൊരു ഗ്രോത്ത് ആണ്. അത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മൂക്ക് വഴി എടുക്കാൻ ബുദ്ധിമുട്ടാവും, അപ്പോൾ വായ വഴി എടുക്കും. പിന്നെ അലർജിക് റൈനൈറ്റിസ്, അങ്ങനെ അലർജി ഉള്ളവർക്ക് മൂക്കിൽ കഞ്ചഷനും അടയുകയും ചെയ്യുമ്പോഴും ഈ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ കുട്ടികളിൽ കോമൺ ആയി കാണുന്ന ഒരു കണ്ടീഷനാണ് അഡിനോയിഡ്സിന്റെ ഗ്രോത്ത് അല്ലെങ്കിൽ ടോൺസിൽസിന്റെ ഗ്രോത്ത്. ഈ ഗ്രന്ഥികൾ വലുതായി കഴിഞ്ഞാൽ മൂക്ക് വഴി ശ്വസിക്കാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോഴാണ് അവർ വായ തുറന്ന് വെച്ച് ശ്വസിക്കാറ്. ഇത് ഒരുപാട് കാലം കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ലോങ് ഫേസ് സിൻഡ്രോം എന്ന് പറയുന്ന കണ്ടീഷനും അതുപോലെ പല്ലുകൾ പുറത്തേക്ക് തള്ളി വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് താഴെ കമന്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് വായിക്കുക. അപ്പൊ ഇതുപോലെ വായ തുറന്നുറങ്ങുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക. Thank you for watching.